അധ്യായം 11. ജീവിതത്തിലേക്ക് തിരിച്ചു നടന്നവർ. അരോഗദൃഢഗാത്രനായ ചെറുപ്പക്കാരൻ വാഹനാപകടത്തിൽ നട്ടെല്ലിന് ക്ഷതം പറ്റി ശരീരം തളർന്നു. പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ പോലും പരസഹായം ആവശ്യമായ അവസ്ഥയിലായി. പാറിപ്പറന്ന് നടക്കുന്ന പൂമ്പാറ്റയ്ക്ക് ചിറക് നഷ്ടപ്പെട്ടാലെന്ന പോലെ പുറം ലോകത്തുനിന്ന് ആ യുവാവ് മരുന്നിന്റെ മണമുള്ള കൊച്ചുമുറിയിലേക്ക് ചുരുങ്ങിയൊതുങ്ങി. എല്ലാവർക്കും ബാധ്യതയായി എന്തിനു ജീവിക്കണമെന്ന തോന്നൽ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹം ബിസ്മിയുടെ ഫിസിയോതെറാപ്പി ക്ലിനിക്കിനെ കുറിച്ചറിഞ്ഞ് അവിടെ എത്തുന്നത്. നിരന്തര പരിചരണത്തിലൂടെ കാര്യമായ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. ആവശ്യമായ ഭൗതിക സൗകര്യങ്ങളും രോഗികളെ സഹായിക്കാൻ സന്നദ്ധരായ പ്രവർത്തകരും ബിസ്മിയിലുണ്ട്. ഇപ്പോൾ മുച്ചക്രവാഹനത്തിൽ പുറത്തേക്ക് പോവാൻ സാധിക്കുന്നു. അദ്ദേഹം കമ്പ്യൂട്ടർ പഠനവും PSC പരീക്ഷാ പരിശീലനവും നേടി ജീവിതത്തിന്റെ പുതുവഴി തേടിക്കൊണ്ടിരിക്കുന്നു. ശരീരം തളർന്ന് ആംബുലൻസിൽ മലർത്തിക്കിടത്തിയാണ് 3 മക്കളുടെ പിതാവായ 50 വയസ്സുള്ള മറ്റൊരു സഹോദരനെ ബിസ്മിയിൽ കൊണ്ടുവന്നത്. പ്രവാസിയായിരുന്ന അദ്ദേഹത്തിന് ഒരു ദിവസം കാലിൽ തരിപ്പനുഭവപ്പെട്ടു. ക്രമേണ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലെത്തി. കട്ടിലിൽ നിന്ന് താഴെ ഇറങ്ങാൻ പോലും പറ്റാതായപ്പോഴാണ് നാട്ടിലേക്ക് വിമാനം കയറിയത്. 3 മാസത്തെ ഫിസിയോതെറാപ്പിയിലൂടെ സ്വയം നടക്കാവുന്ന അവസ്ഥയിലായി. ഇപ്പോൾ ഒരു കടയിൽ ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നു. വിവിധ കാരണങ്ങളാൽ നട്ടെല്ലിന് ക്ഷതം ബാധിച്ച് കഴുത്തിന് താഴെയോ അരക്ക് താഴെയോ തളർന്ന് പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന നിരവധി സഹോദരങ്ങളുണ്ട്. ചൊറിയുന്നിടത്ത് മാന്തുന്നതിനേക്കാൾ ആനന്ദം വേറെയില്ല എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ നേരത്തെ എഴുതിയിട്ടുണ്ട്. കേൾക്കുമ്പോൾ തമാശ തോന്നുമെങ്കിലും തെറാപ്പി സെന്ററുകൾ സന്ദർശിക്കുന്ന ഏവർക്കും ഇത് വളരെ വേഗം ബോധ്യമാകും. തന്നെ കടിക്കുന്ന ഉറുമ്പിനെ തട്ടിമാറ്റാനോ സ്വന്തം മുഖത്തിനു നേരെ വരുന്ന ഈച്ചയെയോ കൊതുകിനെയോ തടുക്കാനോ പറ്റാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. സ്വന്തം കൈകൾ കൊണ്ട് ഭക്ഷണം വാരി കഴിക്കുന്നത് പുലരാത്ത സ്വപ്നമായി മാത്രം മാറിയവർ നിരവധിയാണ്. ദീർഘകാലത്തെ കിടപ്പ് കാരണമായി മുറിവ് വന്ന് വേദന സഹിക്കാതാവുമ്പോൾ ഒന്ന് ചെരിഞ്ഞു കിടക്കാൻ പോലും കഴിയാത്തവർ, ഉറങ്ങുമ്പോൾ കൺപോള അടക്കാൻ കഴിയാതെ പൊടിയും പ്രാണികളും കണ്ണിൽ വന്ന് വീഴാതിരിക്കാൻ കൺപോളകളിൽ സ്റ്റിക്കർ ഒട്ടിച്ചുറങ്ങുന്നവർ, യൂറിൻ ബാഗ് പുതിയൊരവയവം പോലെ ശരീരത്തിൽ കെട്ടിവെക്കേണ്ടി വരുന്നവർ, അങ്ങനെ അങ്ങനെ എത്രയെത്ര പ്രയാസമനുഭവിക്കുന്നവർ. അവരിൽ പലരും നാട്ടിലും മറുനാട്ടിലും കഠിനമായി അധ്വാനിച്ച് കുടുംബം പോറ്റിയവരായിരുന്നു. ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് പലരും തെറാപ്പി സെന്ററിലെത്താറുള്ളത്. അപ്പോഴേക്കും ഉള്ള സമ്പാദ്യം മുഴുവനും കിട്ടാവുന്നിടത്തോളം ഇതര സാധ്യതകളും മാത്രമല്ല ചിലപ്പോൾ വീടും പറമ്പും പോലും ചികിത്സക്കായി ചെലവഴിച്ചിട്ടുണ്ടാകും. അങ്ങനെ ശാരീരികമായും മാനസികമായും തളർന്നവരിലേക്കാണ് നന്മയുടെ ഉറവകൾ വറ്റാത്ത നല്ല മനുഷ്യരുടെ നിർലോഭമായ സഹായത്തോടെ ആഴ്ചയിൽ 7 ദിവസവും പ്രവർത്തിക്കുന്ന ബിസ്മി പാലിയേറ്റീവ് ഫിസിയോതെറാപ്പി സെന്റർ അതിന്റെ വാതിൽ തുറന്നുവച്ചത്.
സമർത്ഥരായ ഡോക്ടർമാരുടെയും പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെയും സ്പീച്ച് തെറാപ്പിസ്റ്റുകളുടെയും നേതൃത്വത്തിൽ അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഈ സംരംഭം ജാതി മത കക്ഷി ഭേദമന്യേ അർഹരായവർക്ക് സൗജന്യ ചികിത്സയും പരിചരണവും നൽകി വരുന്നു. Air bed, water bed, wheel chair, walker, commode chair, stretcher, oxygen cylinder, hospital cot തുടങ്ങിയവ രോഗികൾക്ക് ഉപയോഗിക്കാൻ നൽകുന്നു. ഇങ്ങനെ വർഷങ്ങളായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന റിഹാബ് എയ്ഡ് സെന്റർ പ്രയാസപ്പെടുന്നവർക്ക് ഏറെ പ്രയോജനപ്പെടുന്നു. ഇത്തരം പുതിയ ഉപകരണങ്ങൾ വാങ്ങിത്തന്നും വീട്ടിൽ ഉപയോഗമില്ലാതെ കിടക്കുന്ന ഉപയോഗിക്കാവുന്നവയുണ്ടെങ്കിൽ ബിസ്മിയിലെത്തിച്ച് സഹോദരങ്ങൾക്കിതിൽ പങ്കാളികളാവാം. ഇവ ഉപയോഗപ്പെടുന്നവരുടെ കുടുംബാംഗങ്ങളുടെയും കൂട്ടുകാരുടെയും പ്രാർത്ഥന ഇതിൽ പങ്കാളികളാകുന്ന എല്ലാവർക്കും ലഭിച്ചുകൊണ്ടിരിക്കും. നാഥ, നീയാണല്ലോ എല്ലാം അറിയുന്നവൻ, അളവറ്റ പ്രതിഫലം നൽകുന്നവൻ. മുറ്റത്തും സ്കൂളിലും കളിസ്ഥലങ്ങളിലും ഓടിച്ചാടി നടക്കേണ്ട പ്രായത്തിൽ വീട്ടിൽ നിന്ന് പുറത്തു പോകാനാവാതെ കൂട്ടിലടച്ച കിളികളെപ്പോലെ മുറിക്കകത്ത് തളച്ചിടപ്പെടുന്നവരാണ് cerebral palsy, muscular dystrophy, developmental delay തുടങ്ങിയവ ബാധിച്ച കുരുന്നുകൾ. അവർക്ക് ചിറകാവുകയാണ് ബിസ്മിയുടെ പീഡിയാട്രിക് ഫിസിയോതെറാപ്പി സെന്റർ. ഇതിനൊരുക്കിയ പശ്ചാത്തലം കുട്ടികളെ ആകർഷിക്കുന്ന വിധമാണ്. അതോടൊപ്പം ആധുനിക സൗകര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുമുണ്ട്. ഇതിനെയും സഹായിക്കുന്ന ഒരു പറ്റം സുമനസ്സുകളുണ്ട്. അവർക്ക് നാഥൻ മഹത്തായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആദമിന്റെ മകൻ മനുഷ്യൻ പറയുന്നു, എന്റെ ധനം, എന്റെ ധനം എന്ന്. മനുഷ്യ, നിന്റെ ധനത്തിൽ നിന്ന് നീ തിന്നു തീർന്നതോ നീ ഉടുത്ത് നശിപ്പിച്ചതോ അല്ലെങ്കിൽ നീ ധർമ്മം കൊടുത്തത് നടപ്പിലാക്കിയതോ അല്ലാതെ നിനക്ക് വല്ലതുമുണ്ടോ? അതല്ലാത്തതെല്ലാം തന്നെ പോയി കളയുന്നതും നീ ജനങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നതുമാകുന്നു. മുസ്ലിം.